And guys, today is May 15th. ഇന്നാണ് നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകുന്ന ദിവസം. ഇപ്പോൾ ഞാനുള്ളത് NIT അഗർത്തലയിലെ ആര്യഭട്ട ഹോസ്റ്റലിന് ഏറ്റവും ടോപ്പിൽ, അതായത് റൂഫ് ടോപ്പിലാണുള്ളത്. This is Amal from Space Diaries. എല്ലാവർക്കും സ്പേസ് ഡയറീസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. റൂഫ് ടോപ്പിന് മുകളിൽ നിന്നുള്ള വ്യൂ ആണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതെല്ലാം ഹോസ്റ്റലിന്റെ ടോപ്പുകളാണ്. ഇതിന് പിന്നിലായിട്ട് നല്ലൊരു പാടമാണ്. ഇത് രണ്ടുപേരെന്റെ കൂടെ വന്നവരുണ്ട്. അവരുടെ ഫോട്ടോ എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിൽ നല്ല വൃത്തിയുള്ള ഒരു പാടം കാണാം. ഇന്ന് രാവിലെ എഴുന്നേറ്റത് തന്നെ നല്ല സ്മോക്കിന്റെ സ്മെല്ലുണ്ടായിട്ടാണ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അണ്ടർഗ്രൗണ്ട് ഉണ്ട്. അണ്ടർഗ്രൗണ്ടിലുണ്ടായിരുന്ന മോട്ടറിന്റെ കൺട്രോൾ യൂണിറ്റും കാര്യങ്ങളും മൊത്തമായിട്ട് തീപിടിച്ചു. മൊത്തം കത്തി ഫുള്ള് സ്മോക്കായിരുന്നു. അങ്ങനെയാണ് ഞാൻ 4 മണിക്ക് തന്നെ എണീക്കുന്നത്. ഇന്നലെ കിടന്നത് തന്നെ 1 മണിയായിട്ടുണ്ട്. എന്നാലും 4 മണിക്ക് എഴുന്നേറ്റു. ഇപ്പോൾ ഏകദേശം സമയം 7:15. ഇനി നമുക്ക് മെസ്സിലേക്ക് പോകാം. മെസ്സിൽ ഇന്ന് എന്തൊക്കെയുള്ളതെന്ന് നോക്കാം. ഫുഡ് കഴിക്കാം, എന്നിട്ട് തിരിച്ചു വരാം. മെസ്സിലെത്തിയിരിക്കുകയാണ്. ഇന്ന് ചപ്പാത്തിയും പിന്നെ ചെന്നൈയാണ് ഫുഡ്. ഇത് ഞാൻ കഴിക്കട്ടെ.
അങ്ങനെ ഗൈസ്, മെസ്സി പോയി ഭക്ഷണം കഴിച്ചു വന്നു. സാധനങ്ങളെല്ലാം പാക്ക് ചെയ്തത് വച്ചിരുന്നു. അപ്പോഴാണ് സൂപ്പർവൈസർ വന്നിട്ട് പറഞ്ഞത്, നിന്റെ റൂം കോമൺ റൂം ആക്കുകയാണ്, എല്ലാവരും സാധനങ്ങൾ അവിടെയാണ് വെക്കേണ്ടത്, അതുകൊണ്ട് ഒഴിഞ്ഞു തരണമെന്ന്. അപ്പോൾ എന്റെ ബാഗുകളും കാര്യങ്ങളൊക്കെ ഞാൻ എന്റെ ഫ്രണ്ട്സിന്റെ റൂമിൽ വെച്ചു. റൂമിൽ നിന്ന് ഇറങ്ങുന്ന വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ സാധനങ്ങളൊക്കെ ഇതിനകത്ത് വെച്ചിട്ടിട്ട് അത് കോമൺ റൂമായിട്ടുണ്ട്. ഇനി വരുമ്പോൾ അറിയാം എന്തൊക്കെയാണ് ബാക്കിയുണ്ട് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ. ഇനി നമുക്ക് പോകുന്നത് കാണാം. അങ്ങനെ പോവാനായി, ഇനി പോകുന്നത് കാണാം എന്നൊക്കെ പറഞ്ഞിട്ട് ക്യാമറ ഓഫ് ചെയ്തിട്ട് ഇരുന്നതാണ്. വന്നു, കുളിച്ചു, എന്നിട്ട് ഇങ്ങനെ പുറത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് ഞാനിങ്ങനെ ടെലഗ്രാം ജസ്റ്റ് ഒന്ന് എടുത്തു നോക്കി. ടെലഗ്രാം എടുത്തു നോക്കിയ സമയത്ത് എനിക്കൊരു അൺനോൺ നമ്പറിൽ നിന്നൊരു മെസ്സേജ് വന്നിരിക്കുന്നത്. അവരെന്നോട് ചോദിച്ചത് do you want to work with us എന്നാണ്. ഞാൻ ജസ്റ്റ് യെസ് കൊടുത്തു. എനിക്കറിയാം അത് സ്കാമേഴ്സാണ് അത് മെസ്സേജ് അയച്ചിട്ടുള്ളതെന്ന്. അപ്പോൾ അവരെന്ത് ചെയ്തു, 3 ഇൻസ്റ്റഗ്രാം IDകൾ തന്നു. അവരെയൊക്കെ ഫോളോ ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാനാണ് പറഞ്ഞത്. ഒന്ന് ഷവോമി ഇന്ത്യ ആയിരുന്നു, ഷവോമി ഹൈപ്പർ OS India ആയിരുന്നു, അതുപോലെ തന്നെ പിന്നെ ഒരു സിനിമാ നടിയുടെ ഒരു ഇൻസ്റ്റാ അക്കൗണ്ട് ആയിരുന്നു. ഇതെല്ലാം ഫോളോ ചെയ്തു, ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തു, അയച്ചു കൊടുത്തു. ആ സമയത്ത് മറ്റൊരു വ്യക്തിയുടെ നമ്പറിലേക്ക് ഒരു കോഡ് തന്നു. ആ കോഡ് അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ആ കോഡ് ഞാൻ അയച്ചു കൊടുത്തു. ആ സമയത്ത് അവരെനിക്ക് 180 രൂപ അയച്ചു തന്നു. അങ്ങനെ നാലാമത്തെ അഞ്ചാമത്തെ ടാസ്ക് എന്ന് പറഞ്ഞ് അടുത്ത 2 ലിങ്ക് കൂടെ കൊടുത്തു. അതും ഞാൻ ചെയ്ത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു കൊടുത്തു. പിന്നെ ആറാമത്തെ ടാസ്ക് എത്തിയ സമയത്ത് അവരെന്നോട് പറഞ്ഞു, ഇനി ഡെപ്പോസിറ്റ് ചെയ്താൽ മാത്രമേ ബാക്കിയുള്ള ടാസ്കുകൾ ചെയ്യാൻ പറ്റുള്ളൂ എന്ന്. ആറാമത്തെ ടാസ്കിന് നിങ്ങൾ മിനിമം 600 രൂപ അടയ്ക്കണം, അപ്പോൾ നിങ്ങൾക്ക് 10% ഇൻക്രിമെൻറ്റും പ്ലസ് ബോണസായിട്ട് 1500 രൂപയും തരും എന്നാണ് പറഞ്ഞത്. ഇങ്ങനെയുള്ള സ്കാമുകൾ ഒരുപാട് ഓൺലൈനിൽ നടക്കുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ മനസ്സിൽ വെക്കുക. ഒരിക്കലും ഇങ്ങനെയുള്ള സ്കാമുകളിൽ പെടാതിരിക്കുക, സ്മാർട്ടായിട്ടുള്ള ഡിസിഷൻസ് എടുക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നമുക്ക് ശരിക്കും പോകുന്നത് കാണാം. അങ്ങനെ വണ്ടിയിൽ കയറി എയർപോർട്ടിലേക്കുള്ള യാത്ര തുടങ്ങിയിരിക്കുകയാണ്. ഇനി എയർപോർട്ടിലെത്തിയിട്ട് കാണാം. കാരണം വണ്ടിയുടെ ഉള്ളിൽ ഫുള്ള് സാധനങ്ങളാണ്, കണ്ടില്ലേ, മൊത്തം ലഗേജാണ്, വാഗൺ ട്രാജഡിയാണ്. അങ്ങനെ കുറേ നേരത്തെ മുക്കാൽ മണിക്കൂറിൻ്റെ യാത്രയ്ക്ക് ശേഷം എയർപോർട്ടിലെത്തിയിരിക്കുന്നത്. ദേ ഇതാണ് ഇവിടുത്തെ എയർപോർട്ട്, മഹാരാജ ബീർ വിക്രം എയർപോർട്ട്. ഇനി നേരെ എയർപോർട്ടിനകത്തേക്ക് നടന്ന് നീങ്ങാം, കയറി നോക്കാം.
ഇന്ത്യ പാക് കോൺഫ്ലിക്റ്റിന്റെ പേരിൽ എയർപോർട്ടിൽ കുറച്ച് ഹയർ സെക്യൂരിറ്റിയാണ്. അവിടെയും ഇവിടെയൊക്കെ ഫുൾ പോലീസുകാരും പട്ടാളക്കാരുമാണ്. തോക്കൊക്കെ പിടിച്ച് നിൽപ്പുണ്ട്. കയറി ബോർഡിംഗ് പാസ് കിട്ടിയിട്ട് പാത്രം എടുത്തിട്ടുണ്ട്. ഇനി ബാഗിലുള്ള സാധനങ്ങളൊക്കെ അതിലേക്ക് വെച്ചിട്ട് സ്കാൻ ചെയ്യാൻ കൊടുക്കണം. അങ്ങനെ സെക്യൂരിറ്റി ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതേ ബാഗെല്ലാം തിരിച്ച് പാക്ക് ചെയ്തു. ഇത് ഭയങ്കര ഹെക്റ്റിക് ആയിട്ടുള്ള പ്രൊസീജിയറാണ്. നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് വരുമ്പോൾ ഇവർ വീണ്ടും അത് ഒന്നുകൂടെ പാക്ക് ചെയ്യിപ്പിക്കാനാണ്. ഭയങ്കര വൃത്തികേടാണ്. ഇപ്പോൾ ദേ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദാ സെക്യൂരിറ്റി ചെക്കിനൊക്കെ കഴിഞ്ഞ് ഉള്ളിൽ വന്നിരിക്കുകയാണ്. ദേ ഇവൻ ബദാമും പിസ്തയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ദാനധർമ്മിയായിട്ടുള്ള വ്യക്തിയാണ്. ബദാം പിസ്ത എല്ലാം അതാ ഇവന്റെ ആണെന്നാണ് ഇവൻ പ്രസ്താവിക്കുന്നത്. ആരതാണോ? Line cut, line cut. ഇല്ലില്ല. എന്നാ ഷർഫാനെ ആൽമണ്ട് കഴിക്ക്.
വൈഫൈ കട്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്.
അത് സാറില്ലേ, ആൽമണ്ട് കഴിക്ക്. എന്നാ നീയും കഴിക്ക് almond.
Thank you.
Okay, thank you. പുട്ടിന് ടോയ്ലറ്റിനകത്ത് വന്നിരിക്കുകയാണ്. ടോയ്ലറ്റിൽ നിന്ന് മൂത്രമൊഴിച്ചു. ഇനി ഒരുത്തന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കുറച്ച് നേരം. അങ്ങനത്തെ ബോഡി കഴിഞ്ഞ് ഇനി വിമാനത്തിലേക്ക് കയറാൻ പോവാണ്. സാധനമൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാ എൻ്റെ കൂടെ ഒരുത്തനും കൂടെ ഉണ്ട്. ഇവനും കൂടെ ഉണ്ട്. ഹായ് പറഞ്ഞേക്ക്. ഹായ്. അതെ, അത്രയേ ഉള്ളൂ. അങ്ങനെ ദേ ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞത് ഇവിടെ ഒരു എയർ ഇന്ത്യ നിർത്തിയിട്ടേക്കുന്നു. നമ്മളത് ഇതാണ് ഇൻഡിഗോ ആണ്. അങ്ങോട്ട് നടന്ന് നീങ്ങാം. ദേ എൻ്റെ സീറ്റ് 20D ആണ്, അവിടെ പോയിരിക്കാം. അങ്ങനെ വിമാനത്തിനകത്ത് കയറി സീറ്റിലിരുന്നു. ഇപ്പോൾ സ്റ്റേബിളായി. ഇനി നമുക്ക് ബാംഗ്ലൂർ എത്തിയിട്ട് കാണാം. അങ്ങനെ ബാംഗ്ലൂർ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ലഗേജ് എല്ലാം കളക്ട് ചെയ്തു. ഇനി നേരെ ഒരു ടാക്സി പിടിച്ച് മടിവാല എത്തണം. മടിവാല എത്തിയിട്ട് ഫുഡ് കഴിക്കണം. എന്നിട്ട് ബസ് കയറി പോകണം. അപ്പോൾ ഇനി മടിവാല എത്തിയിട്ട് കാണാം. അങ്ങനെ ദേ നെഹദി മന്തിയിൽ വന്നിരിക്കുകയാണ്. ഒരു മന്തി കഴിച്ചിട്ടാണ് ഇനി അടുത്ത ബസ് എടുക്കാൻ പോകുന്നത്. അലമ്പുണ്ടാക്കരുത് മിസ്റ്റർ, അലമ്പുണ്ടാക്കരുത്. ഇവിടുന്ന് എന്തായാലും ഒരു മന്തി കഴിച്ചിട്ട് നമ്മൾ ബസ് കയറുന്നതാണ്. അങ്ങനെ ദേ ഇവർ രണ്ടുപേരും ഓർഡർ ചെയ്തിട്ടുള്ള, ഇവ ഓർഡർ ചെയ്തിട്ടുള്ള ബട്ടർ നാൻ വന്നു. പിന്നെ ഇതേ മന്തി വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് ഒരു നോർമൽ മന്തിയാണ്. ഇവര് പിന്നെ അൽഫാം മന്തിയും പിന്നെന്താ പറഞ്ഞ തുർക്കിഷ് മന്തിയും റൈസും ഉണ്ട്. ഇത് റൈസ് അൺലിമിറ്റഡ് ആണെന്നുള്ളതുകൊണ്ടാണ് ഇത്ര കുറച്ച് വന്നത്. പിന്നെ നമ്മൾ റൈസ് വീണ്ടും എടുക്കുന്നതായിരിക്കും. ഹലോ, ഇനി ഫുഡ് എടുത്തിട്ട് നേരെ വിളമ്പി വെക്കാം. ഇതാണ് എൻ്റെ നോർമൽ സാധനം എന്ന് തോന്നുന്നു. ഇതന്നെയല്ലേ നോർമല്? ആ, ഇത് തന്നെ. ഇത് ഇങ്ങോട്ട് പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ചു. ഇനി അതാ അവന്റെ ഇതെന്താണ്, തുർക്കിഷ് ആണ്. ആ, തുർക്കിഷ്. അതുപോലെ റൈസ് ഇട്ടോണ്ടിരിക്കുന്നത്. എങ്ങനെ ഉണ്ടെന്നൊന്ന് റിവ്യൂ പറയണേ. ദേ ഇതാണ് മന്തി. ചിക്കൻ തരക്കേടില്ല, കുഴപ്പമില്ലാത്ത തരത്തിലുള്ളതാണ്. ഞാൻ തോന്നുന്നു ചോറൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ചോറിന് കൂടെ വെച്ചിട്ട് അങ്ങനെ കഴിച്ചു നോക്കിയിട്ട് കുഴപ്പമില്ല. സാധാരണ മന്തി, കുഴിമന്തി അല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ അതേ ബുക്ക് ചെയ്ത ബസ് എത്തിയിരിക്കുകയാണ്. ബസ്സിൽ കയറി ഇരുന്നിട്ടുണ്ട്. AC ബസ്സാണെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ ബുക്ക് ചെയ്തപ്പം ഇത് നോൺ AC ആയിരുന്നു, ഇപ്പോൾ ഇത് AC ആണ്. ഇനി കോഴിക്കോട് എത്തിയിട്ട് കാണാം. അങ്ങനെ ഇതേ കോഴിക്കോട് നിന്ന് വണ്ടി കയറി. കോഴിക്കോട് നിന്ന് കയറിയ സമയത്ത് ചാർജ് കഴിഞ്ഞു പോയി. ഞാനിപ്പോൾ അതേ വീട്ടിൻ്റെ മുന്നിലെത്തി. കോഴിക്കോട് നിന്ന് ബസ് കയറി കൊണ്ടോട്ടി വന്ന്, കൊണ്ടോട്ടിയിൽ നിന്ന് ഓട്ടോ കയറി ഇതേ വീട്ടിലെത്തി. അതിനിടക്ക് കൊണ്ടോട്ടിയിൽ നിന്ന് ചാർജ് കഴിഞ്ഞുകൊണ്ട് ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പ് കയറിയ ഷോപ്പ് ഞാൻ കാണിച്ചു തരാം. നേരെ മൂത്താപ്പനെ കണ്ടു. അവിടെ നിന്ന് ഒരു ഓട്ടോ കയറി ഇപ്പം അത് വീട്ടിൻ്റെ മുറ്റത്ത് വന്നിട്ടുണ്ട്. ഇനി വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഉമ്മാ!
ഇതൊക്കെ അടിച്ചു പോയോ? ഇതാ ഇവിടെ മുറ്റത്ത് കാറുണ്ട്. ഞാൻ പോയതിനു ശേഷം ഇത് അനങ്ങിയിട്ടില്ല, അത് അലക്കിയിട്ടില്ല. ഇനി നേരെ കയറിയിട്ട് വല്യമ്മാനെ ഒന്ന് കണ്ട് സർപ്രൈസ് ആക്കാം. അസ്സലാമു അലൈക്കും. വലൈക്കും.
കുളിച്ചിട്ട്.
ദേ നേരെ വല്യമ്മാനൊക്കെ ദേ കണ്ട് സെറ്റപ്പ്. വീട്ടിലെത്തിയായിരുന്നു. മാമൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നാന്ന് പറഞ്ഞാൽ കുറേ മുട്ടായി കൊണ്ട് തന്നിട്ടുണ്ട്. ഒന്ന് ദാ ദുബായ് കുനാഫ ചോക്ലേറ്റ് ഉണ്ടാണ്ടിരിക്കടാ, അടിച്ചു മാറ്റിയൊന്നല്ല ഇന്ത്യ. പിന്നെ ഇതിലെന്തുണ്ട് തുറന്നു നോക്കാം. പിന്നെന്താ ഉള്ളത്? ആ എന്തൊക്കെ ബൗണ്ടി പോലത്തെ മുട്ടായികളുണ്ട്. മൊത്തം ഗൾഫ് ഐറ്റംസ് ആണ്. ഇതൊക്കെ ഇനി ഇരുന്ന് തിന്നണം. ആ അതിന്റെ ഇടയ്ക്ക് ഇതെന്താ? അത്തിപ്പഴം. പിന്നെന്താ ഇതൊക്കെ എന്താ? ബദാം പിസ്ത ഐറ്റംസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. ശശി സാറേ, thank you.
അങ്ങനെ ഇനി ദുബായിൽ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ദുബായ് കുനാഫ ചോക്ലേറ്റ്. ഈ സാധനം ഇത്രയേ ഉള്ളൂ ഇതിനകത്ത്. സംഭവം പറ്റിക്കപ്പെട്ടതാണ് നമ്മൾ. എടുത്ത് ഇങ്ങനെ കുഴപ്പമില്ല. നടുവിലൊരു പിസ്തൻ്റെ ഒരു ചൊയയുണ്ട്. ചോക്ലേറ്റിന് പിസ്തൻ്റെ ഒരു ചൊയ, അത്രയേ ഉള്ളൂ. കൊള്ളാം, സൂപ്പർ മിഠായി. അങ്ങനെ അഗർത്തലയിൽ നിന്നും കൊണ്ടോട്ടിയിലെ എൻ്റെ സ്വന്തം വസതിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. എൻ്റെ കൂടെയുള്ളത് ശശി സാർ എന്നറിയപ്പെടുന്ന ആഷിൻ ആണ്. അങ്ങനെ ഇന്നത്തെ വ്ലോഗ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.